മോഹൻലാലിൻ്റെതായി ഏറ്റവും അടുത്ത് റിലീസ് ആകാൻ പോകുന്ന ചിത്രം അദ്ദേഹത്തിന്റെ സംവിധാനത്തിലെത്തുന്ന barroz എന്ന 3D ചിത്രമാണ്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്നു എന്നതുകൊണ്ട് മാത്രം ഏറ്റവും വലിയ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ആശീർവാദിന്റെ പ്രൊഡക്ഷനിൽ എത്തുന്ന ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരും. അപ്പോഴാണ് ചില ആൾക്കാർ സോഷ്യൽ മീഡിയയിലെത്തി ചിത്രം പോസ്റ്റ്പോൺ ചെയ്തു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തുന്നത്. ഇന്നേ ദിവസം ഇത് വലിയ രീതിയിൽ പ്രചാരവും സൃഷ്ടിച്ചു. ചില പ്രൊഫൈലുകൾ പോസ്റ്റ്പോൺ ചെയ്തു, ചിത്രത്തിന്റെ VFX വർക്കുകൾ കഴിഞ്ഞിട്ടില്ല എന്ന രീതിയിലായിരുന്നു പറഞ്ഞുകൊണ്ട് എത്തിയത്. കൂടാതെ ചിത്രത്തിന്റെ വലിയൊരു ബജറ്റും കൂടി അവർ പറഞ്ഞു വെക്കുന്നു. എന്നാൽ ഇത് തികച്ചും ഫേക്കാണ്. ചിത്രത്തിന്റെ റിലീസ് മാറ്റിയിട്ടില്ല. ഓണത്തിന് തന്നെയാണ് ചിത്രം ഇറങ്ങാൻ പോകുന്നത്. ഇത് മോഹൻലാൽ അടുത്തിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ചിത്രത്തിന് ഒത്തിരി റിലീസിംഗ് ഡേറ്റുകൾ മാറ്റിവെച്ച സാഹചര്യത്തിലാണ് ഇതും ചില ആൾക്കാർ അടിച്ചിറക്കിയത്. എന്നാൽ ഈ പ്രൊഫൈൽ ആരുടെയാണെന്നും എന്താണെന്നുമൊക്കെയുള്ളത് വ്യക്തമായി മനസ്സിലാകും. ആരാണിത് പടച്ചുവിടുന്നത് എന്നതൊക്കെ, അവർക്ക് എങ്ങനെ ബജറ്റ് വരെ കിട്ടിയെന്നുള്ള കാര്യങ്ങളൊക്കെ പടച്ചുവിടുമ്പോൾ ഇന്നത്തെ ചില സാഹചര്യത്തിൽ അവർ ഉണ്ടാക്കി വിടുന്നതാണ്. പ്രൊഫൈൽ റീച്ചിനൊന്നുമല്ല, മറ്റു പല കാര്യങ്ങളുമാണ് അജണ്ട. എന്നാൽ ചിത്രം പോസ്റ്റ്പോൺ ചെയ്തില്ല എന്ന് പ്രമുഖരടക്കം പറഞ്ഞു കഴിഞ്ഞു. ഇന്നേ ദിവസം സോഷ്യൽ മീഡിയയിൽ ബറോസിന്റെ ഈ കാര്യങ്ങളാണ് വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. കൂടാതെ ബറോസിന്റെ ഒരു പോസ്റ്റർ സഹിതം പങ്കുവച്ചുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത്. സൈബർ സിസ്റ്റംസ് ഓസ്ട്രേലിയ പങ്കുവച്ച ബറോസിന്റെ ഒരു പോസ്റ്റർ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് തിയേറ്ററിൽ സെപ്റ്റംബർ 12, 2024 തന്നെ ചിത്രം റിലീസ് ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അണിയറയിൽ. മലയാളത്തിന്റെ എപ്പിക് ഫാന്റസി ചിത്രം ഒരു ഗംഭീര വരവാണ് ഓണത്തിന് നടത്താൻ പോകുന്നത്. 400 വർഷമായി വാസ്കോഡഗാമയുടെ നിധി സൂക്ഷിക്കുന്ന ഭൂതത്തെ തേടി യഥാർത്ഥ അവകാശി എത്തുന്നതും അതുമായി ബന്ധപ്പെട്ട കഥ പറയുന്ന ഈ ചിത്രം ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു ഫാന്റസി ചിത്രമായി മാറാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ 3Dയിൽ ഒരുക്കുന്ന ചിത്രവും ഒപ്പം മോഹൻലാലിന്റെ സംവിധാന മികവ് കാണാനുള്ള ആകാംക്ഷയും. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രമുഖരൊക്കെ എത്തി. പോസ്റ്റ്പോൺ ചെയ്ത വിവരങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ ആരാധകർ തന്നെ വലിയ ചോദ്യമായി എത്തിയിരുന്നു. എന്നാൽ ഇത് ഫേക്കാണെന്ന് അവർ തന്നെ പറഞ്ഞുകൊണ്ട് പിന്നീട് പോസ്റ്റുകൾ എത്തുകയും ചെയ്തു. ഈ ഓണത്തിന് തന്നെ barroz എത്തുകയാണ്. barroz ഗാർഡിയൻ ഓഫ് ട്രഷർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിന്റെ റിലീസിംഗ് വിവരം അടുത്തിടെ മോഹൻലാൽ തന്നെ ഒരു പുതിയ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് അറിയിച്ചിരുന്നു. ആദ്യം മാർച്ചിലും പിന്നീട് മെയിലും റിലീസ് പ്ലാൻ ചെയ്ത ചിത്രമാണ് ഇപ്പോൾ സെപ്റ്റംബറിൽ തിയേറ്ററിലേക്ക് എത്താൻ ഒരുങ്ങുന്നത്. സംവിധായകനായി മാത്രമല്ല അഭിനേതാവായി മോഹൻലാൽ ബറോസിന്റെ ഭാഗമാണ്. ടൈറ്റിൽ കഥാപാത്രമായ ബറോസിനെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമാണിത്. സ്പാനിഷ് നടന്മാരായ പാസ് വേഗയും റാഫേൽ അമർഗോയും barroz ഗാർഡിയൻ ഓഫ് ട്രഷറിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ 3D സിനിമയായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസാണ് ഈ ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. സന്തോഷ് ശിവനാണ് ഛായാഗ്രഹൻ. ഏതായാലും മികച്ച ദൃശ്യ വിസ്മയമാകും barroz തിയേറ്ററിൽ സമ്മാനിക്കുക എന്ന പ്രതീക്ഷയിലാണ് ആരാധകരും അണിയറ പ്രവർത്തകരും. പകരം വെക്കാനില്ലാത്ത അഭിനയം കൊണ്ട് വിസ്മയിപ്പിച്ച പ്രിയ നടൻ സംവിധായകനായുള്ള അരങ്ങേറ്റം ആസ്വദിക്കാനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് barroz നിർമ്മിക്കുന്നത്. ഈ ചിത്രത്തിന്റെ ബജറ്റിനെ പറ്റി ഇതുവരെയും ആരും ഒന്നും പരാമർശിച്ചിട്ടില്ല. ഇപ്പോൾ വരുന്ന ബജറ്റ് എന്ന് പറയുന്ന ന്യൂസുകളൊക്കെ വെറും ഫേക്കാണെന്നേ പറയാനുള്ളൂ. 2019 mohanlal ബറോസിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. തുടർന്ന് 2021 മാർച്ച് 24 സിനിമയുടെ ഒഫീഷ്യൽ ലോഞ്ചും നടന്നു. 170 ദിവസത്തോളം എടുത്താണ് ബറോസിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. ലോസ് ഏഞ്ചലസിലാണ് ഈ സിനിമയുടെ റീ റെക്കോർഡിംഗ് ജോലികൾ നടന്നത്. 3Dയിൽ വൻ ബജറ്റിലൊരുങ്ങുന്ന ബറോസിന്റെ സ്പെഷ്യൽ എഫക്ട്സുകൾ ചെയ്തത് ഇന്ത്യയിലും തായ്ലാന്റിലുമായാണ്. അമേരിക്കൻ റിയാലിറ്റി ഷോയായ the world ബെസ്റ്റിൽ പങ്കെടുത്ത് വിജയിയായ ലിഡിയൻ നാദസ്വരമാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത് എന്നതും ഈ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. പ്രശസ്ത സംഗീതജ്ഞൻ മാർക്ക് കിലിയനാണ് പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത്. സെറ്റുകൾ ഡിസൈൻ ചെയ്തത് കലാസംവിധായകനായ സന്തോഷ് രാമനും സംഭാഷണങ്ങൾ എഴുതിയിരിക്കുന്നത് കലവൂർ രവികുമാറുമാണ്. ഗുരു സോമസുന്ദരം, മോഹൻ ശർമ്മ, തൂഹിർ മേനോൻ തുടങ്ങിയവരും barroz ഗാർഡിയൻ ഓഫ് ട്രഷർ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്.